ആകെ സുന്നികളായിട്ടുള്ള കുട്ടികൾ പാട്ട് പാടിയത് നബിദിനത്തിന് മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പാട്ടില്ല, ചിത്രം വരയും എഴുത്തൊന്നും പണ്ട് കാലത്തേ ഇല്ല. അങ്ങനെയുള്ള സമയത്താണ് SSF ഈ ഒരു പരിപാടിയായിട്ട് രംഗത്ത് വരുന്നത്. ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് നമ്മളെ കുട്ടികളെ മറ്റ് സംഘടനകൾ തട്ടിയെടുത്തത്. എന്ന് പറഞ്ഞാൽ സുന്നികളൊപ്പം കൂടിയാൽ ആകെ ദിക്ർ, സലാത്ത്, മൗലൂദ് ഇത് മാത്രമേ ഉള്ളൂ. അതൊന്നും സ്കൂൾ മദ്രസ് വിട്ടാൽ പിന്നെ സ്കൂൾക്ക് സംഘടിക്കുന്നത് പറ്റൂല, ഒരു കാര്യമില്ല. അങ്ങനെ ഇതൊക്കെ നടക്കുന്നത് ഇവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കുട്ടികളെ നമ്മളെ അങ്ങോട്ട് കുറേ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇസ്ലാമിനെതിരല്ല എന്ന് ബോധ്യപ്പെടുത്തത് നമ്മളെ സംഘടനയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ പരിപാടികളൊക്കെ നമ്മൾ ഏറ്റെടുത്ത് ഇസ്ലാമിന്റെ നാല് ചട്ടക്കൂടിൽ കൊള്ളുന്നുകൊണ്ട് എങ്ങനെ ചിത്രം വരക്കാം, എങ്ങനെ പാട്ട് പാടാം, ഇതൊക്കെ പഠിപ്പിച്ച പ്രാവർത്തികമാക്കിയ ഒരു സംഘടനയാണ് SSF. അതിന്റെ ഗുണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാനുണ്ട്. ഇപ്പോൾ തോന്നിയ മാതിരി പാടാൻ പറ്റില്ല, തോന്നിയതൊക്കെ വരക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അത് പ്രാവർത്തികമാക്കി ആളുകൾക്ക് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഇങ്ങനെയുള്ള സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി SSF ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് തന്നെയാണ്. ഇവിടെ ഒരു മത്സരമല്ല നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആളുകൾ അവർക്ക് പഠിച്ച കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുക, അതിലൊരു മാർക്ക് ഉണ്ടാണല്ലോ. എന്തായാലും മത്സരിക്കുമ്പം ഒരു ഫസ്റ്റ് സെക്കൻഡൊക്കെ ഉണ്ടാവും, അത് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. പക്ഷേ ഇത് അടുത്ത സ്കൂളിൽ ഇങ്ങനെ പരിപാടി നടക്കുമ്പോൾ സുന്നികളായ കുട്ടികൾക്ക് പാട്ട് പാടാൻ സാധിക്കും. സുന്നികളായിട്ടുള്ള കുട്ടികൾക്ക് മറ്റ് സംഘടനയിലെ കുട്ടികളെ പോലെ തന്നെ അവർക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കും, അവിടെ മത്സരിച്ച് ജയിക്കാനും സാധിക്കും. അതിന് പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയിലെ ലക്ഷ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അക്കാര്യത്തിൽ നമ്മളെ വിദ്യാർത്ഥികൾക്ക് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.